അതിപ്പോ എന്റെ സ്വീകരണ യോഗങ്ങൾക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടായത് മഴക്കാലത്ത് നമ്മൾ ഇതുവരെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. പണ്ട് രാജീവ് ഗാന്ധി മരിച്ച സമയത്ത് election വന്നു. ആ election മാത്രമാണ് നമ്മളൊന്ന് പിന്നെ നടത്തിയിട്ടുണ്ടായത്. കുറച്ച് എന്റെ കുറച്ച് അന്നത്തെ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് മാത്രമല്ല സ്വീകരണ യോഗങ്ങൾ. ഇന്നിപ്പോ നിങ്ങൾ സ്വീകരണ യോഗങ്ങൾ ഇന്നിപ്പോ നിലമ്പൂരാണ്. നിങ്ങൾ എന്റെ കൂടെ വന്നാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എന്ത് മഴയാണെങ്കിലും ആളുകൾ മഴ കൊണ്ടാണെങ്കിലും ആളുകൾ ഒരു മഴയില്ലാത്ത കാലത്ത്, ഒരു വേനൽക്കാലത്ത് എങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ നിൽക്കുന്നത് അതേ അവസ്ഥയിൽ നിൽക്കുക. അല്ല, അതൊന്നും നമ്മുടെ അത്തരം കാര്യങ്ങളൊക്കെ ലീഡേഴ്സാണ് പിന്നെ സംസാരിക്കേണ്ടത്. ഞാനൊന്ന് മാത്രമല്ല, ഇവിടെ തോൽവി കൃത്യമായിട്ടും അറിഞ്ഞ മുന്നണിയായി ഇടതുപക്ഷം മാറി. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും ഇവിടെ ക്യാമ്പ് ചെയ്ത് ഇവിടെ പല വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, പല പ്രലോഭനങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പരമാവധി അവർ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ തൃക്കാക്കരയിൽ പ്രയോഗിച്ചിരുന്നു, പാലക്കാട് പ്രയോഗിച്ചിരുന്നു, അതുപോലെ പുതുപ്പള്ളിയിലും പ്രയോഗിച്ചിരുന്നു. ഇതൊക്കെ അത് പ്രയോഗിച്ചപ്പോൾ നമുക്ക് ഭൂരിപക്ഷം വർദ്ധിക്കുക.
വന്യജീവി ആക്രമണം സംസാരിക്കുന്ന സന്തോഷമുണ്ട്, വിദ്വേഷമാണ് പ്രതിപക്ഷം പ്രചരിപ്പിച്ചു തുടങ്ങിയത് എന്നാണ് സ്വരാജ് പറയുന്നത്.
വന്യജീവി
ആക്രമണം ഇപ്പോഴെങ്കിലും ചർച്ച ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആക്രമണത്തിൽ അതുമായി ബന്ധപ്പെട്ട് അതിനൊരു പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ 2 കേസിലെ പ്രതിയാണ് ഞാൻ. 2 കേസ്, ഇന്നിപ്പോ 2 കേസിൽ ഞാൻ പ്രതിയാണ്. ഞാൻ ഒന്നാം പ്രതിയായിട്ട് എന്നെ കേസെടുത്തത് ഇടതുപക്ഷ ഭരണകൂട. അത് എടുത്തത് ഞാൻ വന്യജീവി സംഘർഷത്തിന്റെ പേരിൽ നടത്തിയ DFO March നടത്തി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ ഇതൊക്കെ പിന്നെ ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഇത്തരം കാര്യങ്ങൾ അറിയുള്ളൂ.
ആ നിയമം ഉണ്ടാക്കിയത് congress അല്ലേ എന്നുള്ളതാണ് സ്വരാജ് ചോദിക്കുന്നത്.
ഏത്
കേന്ദ്രത്തിൽ ആ നിയമം ഉണ്ടാക്കിയത് congress സർക്കാരല്ലേ എന്നുള്ളതാണ് സ്വരാജ് ചോദിക്കുന്നത്.
ഈ നിയമമുള്ള സമയത്താണ് ഇവിടെ വന്യജീവി സംഘർഷത്തെ ഏറ്റവും കൂടുതൽ അതിന് പരിഹാരമുണ്ടാക്കാൻ UDF ഭരണകൂടം ശ്രമിച്ചത്. നമുക്കറിയാം, കാട്ടുപോത്തിറങ്ങി ബഹളമുണ്ടാക്കിയപ്പോ അതിനവിടെ വെടിവെച്ചത് ഇതേ നിയമമുള്ള സമയത്താണ്. ആനയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് മയക്കുവെടി വെച്ച് തിരിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി എന്താ വെച്ചാൽ പട്ടാപ്പകല് കാട്ടാന ആട് മേയുന്നത് പോലെ നടക്കുകയാണ്. മാത്രമല്ല, കടുവയും പുലിയൊക്കെ നമ്മുടെ അടുത്തേക്ക് വീട്ടിലേക്ക് വരുന്നത് പോലെ അയൽവക്കത്തെ പൂച്ച വരുന്നത് പോലെയാണ്. ആ ലാഘവത്തോടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിനെ കാണുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല പണ്ട് നേരത്തെ UDF ഭരണകാലം. ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം അതിവേഗം പരിഹരിക്കാൻ എന്ത് വഴി, എരുമമുണ്ടയിലെ കാട്ടാന ഇറങ്ങിയപ്പോ 2.5 മണിക്കൂർ കൊണ്ടാണ് അതിനെ സാങ്കേതിക വിദഗ്ധരെത്തി മയക്കുവെടി വെച്ച് അതിനെ കൊണ്ടുപോയത്. കാട്ടുപോത്തിറങ്ങിയപ്പോ അതിന് ഷൂട്ടക്സായി അവിടെ വെച്ച് വെടിവെച്ച് വീഴ്ത്തി ആളുകൾ ആക്രമിച്ചപ്പോ അതന്നും ഈ നിയമമൊക്കെ ഉണ്ട്. ഇന്നത്തെ പ്രശ്നം ഇത് ആരോടാണ് പറയേണ്ടത്? പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആഴ്ചയിൽ 3 തവണ കവളമുക്കട്ടയിൽ, പൂക്കോട്ടുംപാടം അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ടയിൽ ആഴ്ചയിൽ 3 ദിവസം തുടർച്ചയായി ഒരു വീട്ടിലേക്ക് പുലി വന്നിട്ട് ആദ്യം ആടിനെ കൊണ്ടുപോയി, പശുവിനെ കൊണ്ടുപോയി, അവസാനം ആ വീടിന്റെ പുറകിലെ ഗ്രില്ല് മാന്തി പറിക്കുക അകത്ത് കയറാൻ. ആ സമയത്ത് ഒരു ബഹളം വെച്ചുകൊണ്ട് ഓടിപ്പോയതാ. എന്നിട്ട് ആ 3 തവണ പിടിച്ചിട്ടും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും അങ്ങോട്ട് വന്നില്ല. അങ്ങോട്ട് വന്നില്ല എന്ന് മാത്രമല്ല, അവസാനം കവളമുക്കട്ടയിലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഞങ്ങളവിടെ കുത്തിയിരുന്നത് കൊണ്ടാണ് അവരവിടെ കൂടുവെച്ചത്, പുലിയെ പിടിക്കാൻ അവരവിടെ ക്യാമറ വെച്ചത്. ഇതാണ് സ്ഥിതി. ഒരു 2ഉം 3ഉം തവണ തുടർച്ചയായിട്ടൊരു വീട്ടിലേക്ക് പുലി വന്ന് അവിടെയുള്ള ബാക്കിയുള്ള വളർത്തു മൃഗങ്ങളെയൊക്കെ ആക്രമിച്ച് കൊന്ന് കളഞ്ഞിട്ടും 3 തവണ വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്ത ഒരു ഗവൺമെന്റ് ആയിരുന്നില്ല UDFന്റെ ഗവൺമെന്റ്. പരിഹാരം ഉണ്ടായിരുന്നു. ഇതുപോലത്തെ പ്രതിഷേധം ഉണ്ടായിരുന്നില്ല. എത്ര എത്ര സംഭവങ്ങളാ 1ഉം 2ഉം 10ഉമാണോ ദിവസവും നടക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് നിയമം എന്നുണ്ടായാലും ആ നിയമത്തെ ഉപയോഗിക്കാൻ കഴിയണം. അല്ലാതെ വെറുതെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ ഇതിന് പരിഹാരം ഉണ്ടാവില്ല.
ഇന്നലെ PV Anwar road show വലിയ ജനപങ്കാളിത്തമായിരുന്നു. അതൊക്കെ വോട്ടായി മാറുന്നതാണ് അൻവറിന്റെ പ്രതീക്ഷ. ശ്രദ്ധിച്ചിരുന്നു?
ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. ഇവിടെ LDF UDF നേരിട്ടുള്ള മത്സരം നടക്കുന്നത്. പിന്നെ അതിനിടയിൽ കുറെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്, അത്രയേ ഉള്ളൂ.
പക്ഷെ കഴിഞ്ഞ 9 വർഷമായി MLA ആയിരുന്ന അൻവറിനൊരു സ്വതന്ത്രൻ മാത്രമായി എഴുതിത്തള്ളാൻ കഴിയുമോ?
അല്ല, അങ്ങനെയല്ലേ സാർ, election കമ്മീഷനും അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും LDF മത്സരം നടക്കുന്നു. അതിൽ ബഹുഭൂരിപക്ഷത്തിന് UDF ജയിക്കുമെന്ന് LDFകാർക്ക് തന്നെ പൂർണ്ണമായി ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ പല പ്രഖ്യാപനങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നിയമം, അതിന് ബാക്കി കാര്യങ്ങളൊക്കെ പഠിച്ച് എന്റെ നേതാക്കന്മാർ ആ കാര്യങ്ങളൊക്കെ പറയും.
ഒരു ഭൂരിപക്ഷം പ്രവചിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരു സംശയവും വേണ്ട, ഇവിടെ ഒരു ചരിത്ര ഭൂരിപക്ഷം നിലമ്പൂരുണ്ടാകും, ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാകും.